കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഉദ്ഘാടന ചടങ്ങിൽ വരുന്നതും അതിന് പിന്നാലെ ഒരു പെൺകുട്ടി, 25 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്റെ മൊബൈലും കൊണ്ട് പിണറായി വിജയന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പിണറായി വിജയൻ മാറ്റി, അതെ, ജില്ലാ പഞ്ചായത്ത് അംഗമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ആ കുട്ടി.
അദ്ദേഹം ആ പെൺകുട്ടിയെ മാറ്റി നിർത്തി അല്ലെങ്കിൽ മാറി നിൽക്കൂ എന്ന് പറയുന്ന രീതിയിൽ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. നോ പറഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി സെൽഫി എടുക്കാൻ പോയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നോ പറഞ്ഞ് മാറ്റി നിർത്തി എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഈ പെൺകുട്ടിയുടെ ഒരു ബൈറ്റ് ഒരു മാധ്യമത്തിലൂടെ പുറത്തു വന്നപ്പോൾ ആ പെൺകുട്ടി പറയുന്നത്, ഞാൻ അങ്ങനെ ഈ പറയുന്നത് പോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ സെൽഫി എടുക്കാൻ വേണ്ടി അല്ല പോയിട്ടുള്ളത്. ഒരു നിവേദനം കൊടുക്കാൻ പോയപ്പോൾ കയ്യിലിരുന്ന മൊബൈൽ റിങ് ചെയ്തപ്പോൾ മൊബൈലിലേക്ക് നോക്കിയപ്പോൾ പിണറായി വിജയൻ അവിടെ നിന്ന് ഗൺമാനോട് ഇത് കൊടുക്കൂ എന്ന് പറഞ്ഞതായിട്ടാണ് പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. അല്ല, നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ല. കാരണം ഈ പറഞ്ഞതുപോലെ ആ ഒരു തിരുവനന്തപുരം അമ്പൂരിയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമായ പെൺകുട്ടിയാണ്. സ്വാഭാവികമായും CPM-നെ കുറ്റം പറയാനുള്ള റൈറ്റ് അല്ലെങ്കിൽ ഒരു ഭയം തീർച്ചയായും പെൺകുട്ടിക്ക് ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിന്റെ പുതിയൊരു മുഖമാണോ നമ്മൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആ വേദിയിൽ കണ്ടത്?
പക്ഷെ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഈ സെൽഫി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കൊപ്പം ചിരിച്ചുകൊണ്ടൊരു ചിത്രമെടുക്കാൻ ഒരു മനുഷ്യന്റെ രൂപത്തിൽ മുഖ്യമന്ത്രി പെരുമാറുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ട.
തീർച്ചയായിട്ടും
അദ്ദേഹം ഇത് സംഭവം ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരത്ത് അമ്പൂരിയിലാണ്. അമ്പൂരി കുമ്പിച്ചൽക്കടവ് പാലം ഉദ്ഘാടനത്തിനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അരികിലേക്കാണ് ആതിര എന്ന് പറയുന്ന കേവലം 25 വയസ്സ് മാത്രം പ്രായമുള്ള അവരുടെ തന്നെ ഒരു പഞ്ചായത്ത് അംഗമാണ്. അപ്പോൾ ഈ കുട്ടി വന്ന് എത്തുകയും മുഖ്യമന്ത്രി അടുത്തെത്തി ഫോൺ കാണിച്ചിട്ട് ഫോൺ കാണിക്കുന്നതാണ് രംഗം. അപ്പം ഹർഷ പറഞ്ഞ പോലെ. അപ്പോൾ അദ്ദേഹം നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ നാട്ടിലും അല്ലാതെയൊക്കെ പറയും ഇങ്ങനെ ഈ ഒരു വല്ലാത്ത സ്വഭാവത്തിന് നമ്മൾ എന്ത് പറയും, എന്തോ ഒരു അർസസിൻ്റെ അസുഖമുള്ളവരാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയും. അങ്ങനെയുള്ള ഒരു കഥ നമ്മൾ സോഷ്യൽ മീഡിയയാണ്, നമുക്ക് ഈ ഒരു ഭാഷ പറയാമെന്നുള്ളതുകൊണ്ടാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല എന്നുള്ള കാര്യം ഇന്നും ഇന്നലെയല്ല നമ്മൾ അറിയുന്നത്.
ഇതിനു മുൻപ് പലപ്പോഴായി പല സാഹചര്യങ്ങളിൽ ഇത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, നമ്മൾ ഇതിനു മുമ്പും നമ്മൾ ഇതേപോലെ 2018 സെൽഫി എടുക്കാൻ വന്ന വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യം കുപിതനാകുന്നതും പിന്നീട് ചിരിച്ച് ചിത്രമെടുത്ത് മടങ്ങിയതും യാത്രയായിരുന്നു 2018.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണോ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പെൺകുട്ടിയെ ഫോണിൽ ബന്ധപ്പെടാമെന്ന് പറയേണ്ട ആവശ്യകത എന്താണുള്ളത്? ഗവൺമെന്റ് കയ്യിൽ തന്നെ നിവേദനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു നിവേദനത്തിൽ എന്താണോ അതനുസരിച്ചുള്ള നടപടി എടുക്കുക എന്നതിനേക്കാൾ ഉപരി പിന്നീട് ഒരു രണ്ടാമതൊരു പുനർചിന്തനത്തിന്റെ ആവശ്യം അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നമുക്ക് കൃത്യമായി അറിയാം, ഇതിനു മുൻപും പലപ്പോഴായി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഓരോ കാര്യങ്ങൾ, മൈക്ക് കേടാവുമ്പോൾ, വേദിയിൽ മൈക്ക് കേടാവുമ്പോൾ ക്ഷുഭിതനാകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും അദ്ദേഹത്തിന് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കടക്ക് പുറത്ത് മാറി നിൽക്കുക എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെടാത്ത ഈ പറയുന്ന വൈദികരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾ പുരോഹിതന്മാരെയൊക്കെ നികൃഷ്ട ജീവി എന്നും അങ്ങനെയുള്ള രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കുന്ന പിണറായി വിജയൻ, ഇതെല്ലാം കൊണ്ടും അദ്ദേഹം അവസാന നാളുകൾ എത്തുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഒരു കുറവുമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
പക്ഷേ ഇതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇത്തരം സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും
കാര്യം ഒരു ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ എങ്കിലും അദ്ദേഹം കുറച്ചെങ്കിലും ഈ തനിക്ക് ഇതുവരെ പറ്റിയ തെറ്റുകൾ, താനൊരു മനുഷ്യനല്ല, താനൊരു മനുഷ്യനായി പെരുമാറിയില്ല എന്നൊരു സ്വയം ബോധ്യം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഹർഷയോട് പെരുമാറിയത് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഹർഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് താങ്കളുടെ മുഖത്തെഴുത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയില്ല എങ്കിൽ ഞാൻ താങ്കളുടെ സുഹൃത്തല്ല, അല്ലെങ്കിൽ കേവലം ഒരു മനുഷ്യൻ പോലുമല്ല. കാര്യം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നടന്നു പോകുമ്പോൾ ഇവിടെ ആകെ ഒരു എത്ര നമ്മൾ ഒരു 5 പേരുണ്ടെന്ന് വെക്കുക. 5 പേരുള്ള ഇടത്ത് 5 പേരും തമ്മിൽ പരസ്പരം മിണ്ടാതെ പോകുന്നത് മനസ്സിലാക്കാൻ കഴിയണം. അവിടെയാണ് ഈ വേവ് ലെങ്ത് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അത് ഈ പറയുന്ന ഇത്തരം ഒരു വലിയ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഇരിക്കുന്ന സീറ്റ് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അദ്ദേഹം എന്ന വ്യക്തിയല്ല, അദ്ദേഹം ഇരിക്കുന്ന ഒരു പദവിയാണ്, അദ്ദേഹം ഇരിക്കുന്ന ഒരു സീറ്റാണ്. ആ സീറ്റ് ഇന്നല്ലെങ്കിൽ നാളെ വേറൊരാൾ വന്നിരിക്കും.
അതെ, തീർച്ചയായിട്ടും. അല്ല, ഇവിടെ അദ്ദേഹത്തിന്റെ വ്യക്തി സ്വഭാവമാണ് കൃത്യമായി പ്രകടമാകുന്നത്.
അതായത് നമ്മൾ തനി നാടൻ ഭാഷയിൽ പറയും, ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറയും.
അതെ
ജാത്യാലുള്ളത് തൂത്താ പോവില്ല. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം 15 വർഷത്തിൽ കൂടുതലായി പാർട്ടിയുടെ 3 ടേം, അതായത് 5 5 10 15 വർഷമായി പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
അതെ,
അപ്പോൾ ഒരു മുരട്ട് തത്വവാദത്തിന്റെ ആളായിട്ട് പാർട്ടിയിലെ അച്ചടക്കത്തിന്റെ വാളോങ്ങി സ്റ്റാലിനായി നിന്നിരുന്ന ആള് മുഖ്യമന്ത്രിയായിട്ടും അദ്ദേഹത്തിന്റെ ആ പാർട്ടി സെക്രട്ടറി കുപ്പായം മാറ്റിയിട്ടില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടത്, നമ്മൾ ഇന്നലെ സംസാരിച്ച പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഈ പാണ്ഡ്യാല ഷാജി എന്ന് പറയുന്ന ആ പഴയകാല കമ്മ്യൂണിസ്റ്റുകാരൻ, ഇടത് ചിന്തകൻ, അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഇദ്ദേഹത്തിന് പാർട്ടി അംഗത്വം കൊടുക്കുന്നത്, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇടത് നിരീക്ഷകൻ. അതെ.
എന്നിട്ട് ആ ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞത്, അംഗത്വം വാങ്ങിയതിൻ്റെ അന്ന് രാത്രി തന്നെ അദ്ദേഹത്തിന്റെ ബന്ധത്തിലുള്ള ഒരു മാമനെ വെട്ടിയ ആളാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. വെട്ടിയ ആളാണ്, കറിക്കത്തിക്ക് വെട്ടിയ ആളാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ എനിക്കിത് എൻ്റെ ഭാവനയിൽ പറയുന്നതല്ല, ആ മനുഷ്യന് നേർസാക്ഷ്യമുണ്ടായ ഒരു കാര്യം.
അതായത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരായിരുന്നു അല്ലെങ്കിൽ എന്തായിരുന്നു എന്നുള്ളതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്.
അതാണ് ആ ചേട്ടൻ എന്നോട് പലപ്പോഴും പറയുന്നത്, നിങ്ങളാരും അറിയുന്ന വിജയനല്ല, നിങ്ങൾക്ക് വിജയനെ അറിയില്ല, വിജയനെ അറിയില്ല. അദ്ദേഹം ധർമ്മടത്ത് ജയിക്കുന്നത് അദ്ദേഹത്തോടോ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, അങ്ങനെയെങ്കിലും ആ ശല്യം അവിടെ നിന്ന് പോകട്ടെ എന്നാണ് അവിടുത്തെ അമ്മമാർ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ മുമ്പ് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ അവിടെ ധർമ്മടത്ത് പോയി അഭിമുഖമെടുത്ത നമ്മുടെ തന്നെ പല സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പറഞ്ഞിട്ടുള്ളത്. ധർമ്മടത്ത് നിന്ന് അദ്ദേഹത്തിന് ഒന്ന് പോയി തരാമോ, ഞങ്ങൾക്കിവിടെ നിങ്ങളെ കാണുക പോലും വേണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിടുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ പെരുമാറിയിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അധികാരം കിട്ടുമ്പോൾ ഒരുപക്ഷെ അന്നൊക്കെ അധികാരം കയ്യിൽ കിട്ടിയിട്ട് പോലുമില്ല എന്നുള്ളതാണ്. അന്ന് അതായിരുന്നുവെങ്കിൽ ഇന്ന് അധികാരം കയ്യിൽ കിട്ടുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത്.
പാർട്ടിയിൽ
അതെ
അംഗത്വം കൊടുക്കുക. അതായത് ഹർഷ, നമ്മൾ ഈ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടിയിൽ അംഗത്വം എന്ന് പറയുന്ന ആ പാർട്ടി അംഗത്വത്തിനൊരു വിലയുണ്ട്. ഇതേപോലൊരു ചട്ടമ്പിത്തരം കാണിക്കുന്ന ഒരാൾക്ക് ആ അംഗത്വമൊക്കെ എങ്ങനെ കൊണ്ടു നടക്കാൻ കഴിയുമെന്നുള്ളതാണ് എൻ്റെ അടുത്ത് ആ ചേട്ടൻ ചോദിച്ചത്. എൻ്റെ അടുത്ത് ആ ചേട്ടൻ ചോദിച്ചതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ, തീർച്ചയായിട്ടും.
അതിൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ഒന്നുകൂടി ഇതിൽ കൺക്ലൂഡ് ചെയ്ത് പറയാം.
ഇത്
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് നമ്മളീ പറയുന്ന ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിരവധി ഈവന്റ് മാനേജ്മെന്റ് സംഘടനകൾ അവിടെ വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹം ഒരു ഈവന്റ് മുഖ്യമന്ത്രിയാണ്. ഇടത് വരും, എല്ലാം ശരിയാകും. അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം നന്നാക്കാനായിട്ടൊരു ക്ലാസ് അവർ എടുത്തു കൊടുക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ? ഇദ്ദേഹം ഒരു അദ്ദേഹത്തിന് മറ്റേ
അതിന് അദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യത്തെ കുറിച്ച് സംസാരിക്കാൻ പോലും അവിടെ ആർക്കും ധൈര്യമില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം ഇതാണ്, ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ധൈര്യം അവിടെ ആർക്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനോടൊപ്പം തന്നെ 10 വർഷത്തോളമായി, തീർച്ചയായിട്ടും 10 വർഷമായി മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ അധികാരം കിട്ടുമ്പോൾ കണ്ണു മഞ്ഞളിക്കലോ അല്ല ഇദ്ദേഹത്തിനുള്ളത്.
പേടിയാണ് അല്ലേ? പേടിയായിരിക്കും അല്ലേ ഹർഷ? അത് പറയുമ്പോഴേ ഹർഷ നമ്മൾ ഒരു കാര്യം പറയണം ഹർഷ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ
അതാണ് ഞാൻ പറഞ്ഞത്, 10 വർഷം തുടർച്ചയായി ഭരിച്ചു എന്നതുകൊണ്ട് മാത്രം ഉണ്ടാകുന്ന അഹങ്കാരമല്ല പിണറായി വിജയനുള്ളത്. മറിച്ച് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലേയുള്ള, അതായത് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ എന്തായിരുന്നു, അല്ലെങ്കിൽ വെറും പ്രാഥമിക അംഗത്വം മാത്രം ഉണ്ടായിരുന്ന സമയത്ത് പാർട്ടിയിലേക്ക് വന്ന സമയം മുതൽ അദ്ദേഹത്തിനുള്ള സ്വഭാവം എന്താണോ അതാണ് അദ്ദേഹം പുറത്ത് കാണിക്കുന്നത്. അതൊരിക്കലും ഒരു നല്ല കമ്മ്യൂണിസം അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പിണറായിസമാണ്. കൃത്യമായി നമ്മൾ പലപ്പോഴായി പറയുന്നത് പോലെ ഈ 10 വർഷമായി നമ്മൾ കണ്ടത് കമ്മ്യൂണിസം അല്ല, പിണറായിസം തന്നെയാണ്. അതുകൊണ്ട് ആ പിണറായിസം അവസാനിപ്പിക്കലാണ്.
അല്ല ഹർഷ, അതിലൊന്നുകൂടെ എനിക്ക് പറയാനുണ്ട് ഹർഷ. ആ ചേട്ടൻ എന്നോട് പറയുന്നറിയോ, എൻ്റെ നാട് പിണറായി എന്നാണ്. ആ ചേട്ടൻ്റെ നാട് പിണറായി തന്നെയാണ്. നിങ്ങൾ എന്തിന് ഞങ്ങളെ നാടിനെ കൂടെ നിങ്ങൾ അടച്ചാക്ഷേപിക്കണം? നിങ്ങൾ വിജയൻ എന്ന് പറഞ്ഞോളൂ എന്ന് എന്നോട് പറഞ്ഞതാ. നിങ്ങൾ ഈ പിണറായിസം എന്ന് പറയരുത്. ഞങ്ങളെ നാട്ടുകാരും അങ്ങനെയല്ല, ഞങ്ങളാരും അങ്ങനെയല്ല, ഞങ്ങളാരും ഇങ്ങനെ പോലെ അല്ല. എന്നോട് ഷാജിയേട്ടൻ പറഞ്ഞതാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ അദ്ദേഹം പറയും, നിങ്ങൾ ഈ പിണറായി
അതെ, ഈ പറയുന്ന ചില ആളുകളുടെ വളർച്ച നാടിനെ പോലും, അതെ തീർച്ചയായിട്ടും ഒരാളുടെ മോശം പ്രവൃത്തി ഒരു നാടിനെ പോലും മോശമാക്കുമെന്ന് പറയുന്നതിന് കൃത്യമായ ഉദാഹരണമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ.
നമ്മളെ നാട് ഒരാൾ കാരണം എന്തിന് ചീത്തപ്പേരുണ്ടാക്കണം?
കാരണം നമ്മൾ പറയുമ്പോൾ പോലും പിണറായി സർക്കാർ, പിണറായിസം എന്നാണ് പറയുന്നത്. ഒരിക്കലും വിജയനിസം എന്നോ വിജയൻ സർക്കാർ എന്നോ അല്ല പറയുന്നത്. അപ്പോ ഈ പറയുന്ന പിണറായിയിലുള്ള ജനങ്ങൾക്ക്, അതെ, ഈ പറയുന്ന പിണറായിയിലുള്ള ആളുകൾക്ക് കൊള്ളും എന്നുള്ളത് തന്നെയാണ്.
നമ്മൾ വിജയനിസ്വരെന്ന് പറഞ്ഞാൽ മതി.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു ധാർഷ്ട്യഭാവം ഇനി എത്ര നാൾ കഴിഞ്ഞാലും മാറാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അല്ല, ഒരു ക്ലാസ് എടുക്കേണ്ടതല്ലേ?
ഈ ഒരു തീർച്ചയായിട്ടും ക്ലാസ് എടുത്താലൊന്നും നന്നാവുമെന്ന് തോന്നുന്നില്ല.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെ ഒരു ഗ്ലാസും പിടിച്ചിരുന്ന ഒരു രംഗം ഉണ്ടായിരുന്നല്ലോ. MV Nikesh Kumar ഒരു പരസ്യം ആ ഗ്ലാസ്സിൽ ആലേഖനം ചെയ്ത് കൊടുത്ത രംഗം. അതുപോലെ ബഹുമാനപ്പെട്ട MV Nikesh താങ്കളെങ്കിലും അദ്ദേഹത്തിനോട് പറയൂ, ഇനി അതെ ആ ആലേഖനം ചെയ്ത് കൊടുത്ത ആ ഒരു ആണല്ലോ.
Love to moon and back, അത് അവരുടെ ആവശ്യമാണ്, അത് അവരുടെ PR ആണ്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, പൊതുസമൂഹത്തിന് പറയാനുള്ളത്, ഈ ഭരണത്തിന്റെ അവസാന നാളുകളെങ്കിലും താങ്കൾ ഒരു മനുഷ്യനാകൂ എന്ന് താങ്കൾക്കൊപ്പം നിൽക്കുന്നവർ ഇനിയെങ്കിലും താങ്കളോട് പറഞ്ഞു തരണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ് അല്ലേ?
അതെ,
നമുക്ക് അങ്ങനെ പറയാനുള്ളൂ അല്ല? എന്ത് പറയുന്നു?
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഇനി ഇതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല. അദ്ദേഹം തന്നെ വിചാരിക്കണം. ഇനിയിപ്പോൾ വളരെ ചുരുക്കം നാളുകൾ, ദിവസങ്ങൾ എണ്ണിത്തുടങ്ങിയിരിക്കുകയാണ്.
എന്നിട്ട് ഹർഷ അതോടെ പറയൂ. ഹർഷ അല്ല, ഹർഷ അതോടെ പറയൂ. എന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ട് പറഞ്ഞ് തിരുത്തിക്കാൻ ശ്രമിച്ച പാർട്ടിയുടെ ആ കുശാഗ്ര ബുദ്ധി അതോടെ പറഞ്ഞോളൂ.
അതെ അതെ, തീർച്ചയായിട്ടും അത് ആ പെൺകുട്ടിയുടെ ഭയമാണ്. പാർട്ടിയിൽ ഇനിയിപ്പോൾ ഈ പറയുന്നവർക്കെതിരെ സംസാരിച്ചാൽ ഇനി എന്താകും ഭവിഷ്യത്ത് എന്നുള്ള ഭയമാണ് ആ പെൺകുട്ടി ഇന്നിപ്പോൾ മാറ്റി പറയുന്നത്. അത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ആ കുട്ടി പറയുന്നത് ഞാൻ അങ്ങനെ ഫോട്ടോ എടുക്കാനല്ല പോയിരിക്കുന്നത്. കൃത്യമായി അതിന്റെ സംസാര രീതി കേൾക്കുമ്പോൾ അറിയാം അത് കഷ്ടപ്പെടുകയാണ് അതിനൊരു കഥ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പെൺകുട്ടിയെ വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ഒരു കാര്യം കൂടെ ഹർഷ തന്നെ പറയണം, ഒരു കാര്യം കൂടെ പറയണം. അതൊരു പെൺകുട്ടിയാണ്, ഒരു 25 വയസ്സുള്ള പെൺകുട്ടി.
അതെ,
അദ്ദേഹത്തിന്റെ മകൾ ഇവിടെ ഒരു കള്ള കമ്പനി ഉണ്ടാക്കിയിട്ട് ആ കള്ള കമ്പനിയുടെ പേരിൽ AK സെന്ററിന്റെ അഡ്രസ്സും വെച്ച് കണ്ട മറ്റേ നമ്മളെ കരുവണ്ണൂർ കർത്തയിരുന്ന് കാശ് വാങ്ങിച്ചിട്ട് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ പോയി കണ്ട് കാല് പിടിച്ച് അതിന്റെ പേരിൽ ചെയ്യാൻ അറിയാം. അപ്പൊ സ്വന്തം മോളുടെ കാര്യത്തിന് പോയെങ്കിൽ അതും ഒരു പെൺകുട്ടിയല്ലേ വന്നത്? അദ്ദേഹത്തിന്റെ മകളെ പോലൊരു പെൺകുട്ടിയല്ലേ? അത് അദ്ദേഹം ചിന്തിക്കാത്തത് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ,
താങ്കളൊരു പെൺകുട്ടിയാണ്, താങ്കൾ എന്താ പറയുന്നതിനെ കുറിച്ച്?
പെൺകുട്ടി ആൺകുട്ടി എന്നൊരു വ്യത്യാസമൊന്നും അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കില്ല.
അല്ല പോട്ടെ, എനിക്ക് പെൺമക്കൾ, ഞാൻ പെൺമക്കളുള്ള, ഞാൻ രണ്ട് പെൺമക്കളുടെ അച്ഛനാണ്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്ന മുഖ്യമന്ത്രി
എനിക്ക് ഞാൻ മക്കളുടെ അച്ഛനാണെങ്കിൽ, രണ്ട് കുട്ടികളുടെ അച്ഛനാണെങ്കിൽ, പിതാവെങ്കിൽ തീർച്ചയായും ആ പ്രായത്തിലുള്ള കുട്ടികളോട് നമുക്കൊരു സ്നേഹം, ഇഷ്ടം ഉണ്ടാവണം. അതാണ് മനുഷ്യൻ.
അല്ല, ഇവിടെ അതിനേക്കാളുപരി ജനങ്ങളെ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ.
ആണല്ലോ.
അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്.
ആ പദവിക്കൊരു വിലയുണ്ടല്ലോ, ആ പദവിക്കൊരു വിലയുണ്ടല്ലോ.
അതെ,
പറഞ്ഞോളൂ, അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് മാന്യതകൾ കാണിക്കണമായിരുന്നു. പക്ഷെ അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇതൊരു ആദ്യത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സംഭവമല്ല, തുടർക്കഥയാണ്. ഇനിയും അദ്ദേഹം ഒരു പക്ഷേ ഈ പറയുന്ന അധികാരങ്ങളിൽ നിന്നും താഴേക്ക് ഇറങ്ങിയാലും അദ്ദേഹത്തിന്റെ ഈ ഒരു മനോഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.